തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച എൽഡിഎഫ് സ്ഥാനാർത്ഥി രാഗേഷ് കണിയാമ്പറമ്പിൽ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എളവള്ളിയിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തി. മണലൂർ MLA Murali Perunnelli, CPM Manalur area secretary P A Rameshan, CPI Manalur മണ്ഡലം secretary V R Manoj, N K Subramanian, A K Hussain, P S Jayan, P G Subidas, Shaji Kakkassery, C K Ramesh, B R Santhosh, P A Shine തുടങ്ങിയ എൽഡിഎഫ് നേതാക്കളും വിവിധ സ്ഥലങ്ങളിലെ യോഗങ്ങളിൽ രാഗേഷ് കണിയാമ്പറമ്പിലിനൊപ്പം പങ്കെടുത്തു.
ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മുല്ലശ്ശേരി ഡിവിഷനിൽ നിന്ന് മത്സരിച്ച എന്നെ ആയിരക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടിയാണ്, 4186 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തത്. ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല ഭൂരിപക്ഷം എനിക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി പ്രയത്നിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ ഞാൻ ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യാണ്.